പാലക്കാട് മൂത്താൻതറയിലെ വ്യാസ വിദ്യാപീഠം സ്കൂളിൽ നിന്നും ലഭിച്ച സ്ഫോടക വസ്തുക്കൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. സ്ഫോടനത്തിൽ RSSന് ബന്ധമുണ്ടെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. സ്കൂൾ മാനേജ്മെന്റിനെതിരെ നടപടി ആവശ്യപ്പെട്ട CPM Palakkad DDE ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
RSS നിയന്ത്രണത്തിലുള്ള മൂത്താന്തറ വ്യാസ വിദ്യാപീഠം സ്കൂളിൽ നിന്നും ലഭിച്ച സ്ഫോടക വസ്തുക്കൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചു. കൊച്ചിയിലെ ഫോറൻസിക് ലാബിലാണ് പരിശോധന നടത്തുക. ആരാണ് സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവന്നിട്ടത് എന്നത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സ്ഫോടക വസ്തുക്കൾ ലഭിച്ച സ്ഥലത്ത് CCTV ഇല്ല. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് കണക്കാക്കിയാണ് ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നതെന്നാണ് സംശയമെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു.
കേരളത്തിലെ ഒരു ക്യാമ്പസുകളിലും ഈ മാരക ആയുധങ്ങളുടെ പ്രാക്ടീസ് നടത്താൻ വേണ്ടി അനുവദിക്കില്ല. അതിപ്പം RSSനുമായിട്ട് ബന്ധപ്പെട്ട സ്കൂളായിരുന്നാലും വിശ്വഭാരതിയായിട്ട് ബന്ധപ്പെട്ടുള്ള സ്കൂളായിരുന്നാലും ഏത് മാനേജ്മെൻ്റ് ആയിരുന്നാലും മാനേജ്മെൻറ്റിൻ്റെ ഉള്ളിൽ ഒരു കാരണവശാലും അനുവദിക്കുന്ന പ്രശ്നമല്ല.
സ്കൂൾ മാനേജ്മെന്റിനെതിരെ നടപടി ആവശ്യപ്പെട്ട് CPM DD ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സംഭവത്തിൽ കുറ്റമറ്റ അന്വേഷണം വേണമെന്ന് VK Sreekandan MP ആവശ്യപ്പെട്ടു.
അതിലെന്താണ് നിഗൂഢത എന്നുള്ള അന്വേഷിക്കണം. പ്രത്യേകിച്ചൊരു സ്കൂളാണ്. അവിടെ മനഃപൂർവ്വം പാലക്കാട് വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു സ്ഥലമാണ്. പല കാലഘട്ടത്തിലും ഓരോന്ന് കുത്തി പൊന്തിച്ച് വരാറുണ്ട്. അപ്പോൾ വർഗീയ കലാപത്തിനാണോ ഇതിൽ സാമൂഹ്യമായിട്ടുള്ള എന്തെങ്കിലും കലാപം ഉദ്ദേശിക്കുന്നുണ്ടോ എന്നുള്ളത് വിശദമായി പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
സ്ഫോടനത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി നേതാക്കൾ അഡീഷണൽ SPക്ക് പരാതി നൽകി. MediaOne Palakkad.